Hello, welcome our new episode. Aarushi കൊല്ലപ്പെട്ട രാത്രി. അച്ഛനും അമ്മയും മകളും വേലക്കാരനും മാത്രമുള്ളൊരു വീട്ടിലെ ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ മകളും വേലക്കാരനും മരിച്ചു കിടക്കുകയാണ്. ആ രാത്രി പുറത്തുനിന്ന് ആരും ആ വീട്ടിൽ വരികയോ പോകുകയോ ചെയ്തിട്ടില്ല. പിന്നെ ആരെന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇവ രണ്ടുപേരുടെ ശരീരത്തിൽ ഒരേ ആയുധം കൊണ്ടുള്ള മുറിവുകളാണ്. സമയം ഏതാണ്ട് ഒന്നാണ്. പക്ഷേ ഇതാരാണ് ചെയ്തതെന്ന് ആർക്കും കണ്ടെത്താനായിട്ടില്ല. 2018 മെയ് 15-ന് കുട്ടിക്ക് പിറന്നാൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് അവർ കിടന്നുറങ്ങാൻ പോയി. അവരൊരു സമ്മാനമായിട്ടൊരു ക്യാമറയൊക്കെ കൊടുത്തു. അതൊക്കെ കൊണ്ട് കുട്ടി കുറച്ച് ക്യാമറയിൽ ഫോട്ടോയൊക്കെ എടുത്തിട്ട് ഉറങ്ങാൻ പോയി. ഈ ഉത്തർപ്രദേശ് നഗരത്തിലാണ് ഈ സംഭവം നടക്കുന്നത്. കുട്ടിയുടെ മാതാപിതാക്കൾ രണ്ടുപേരും ദന്ത ഡോക്ടർമാരാണ്. അന്ന് രാത്രി കുട്ടിയുടെ അച്ഛൻ 11 മണിക്ക് ഇന്റർനെറ്റ് ഓണാക്കുവാനായിട്ട് റൗട്ടർ ഓണാക്കാൻ ഭാര്യയോട് പറയുകയും ഭാര്യ കുട്ടിയുടെ റൂമിലിരിക്കുന്ന റൗട്ടർ ഓണാക്കുമ്പോൾ കുട്ടി അവിടെ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ വീട്ടിൽ ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ ഒരു സ്ത്രീ ജോലിക്കായിട്ട് വരാറുണ്ട്. മെയ് 16-ന് വേലക്കാരി വന്ന് കോളിംഗ് ബെല്ല് അടിച്ചു. സാധാരണ കോളിംഗ് ബെല്ല് അടിക്കുമ്പോൾ വേലക്കാരനാണ് വന്ന് കതക് തുറക്കാറ്. കാരണം ഇവർ രണ്ടുപേരും വൈകിയാണ് എണീക്കാറുള്ളത്. അങ്ങനെ ഇത് കുറേ നേരമായിട്ടും വാതിൽ തുറക്കാത്തത് കാരണം ദന്ത ഡോക്ടറായ ആ കുട്ടിയുടെ അച്ഛൻ വന്ന് ഡോറ് തുറക്കുമ്പോൾ ഡോറ് തുറക്കണമെങ്കിൽ 3 ഡോറ് തുറക്കണം ഇവരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ആദ്യം ഒരു നെറ്റ് ഡോറ്, അത് കഴിഞ്ഞ് ഗ്രില്ലിൻ്റെ ഡോറ്, അത് കഴിഞ്ഞ് മെയിൻ ഡോറ്. മെയിൻ ഡോറ് മാത്രമേ പുള്ളിക്കാരനെ കൊണ്ട് തുറക്കാൻ പറ്റുള്ളൂ. അപ്പം വിളിച്ചു പറഞ്ഞു പുറത്തുനിന്ന് പൂട്ടിയേക്കാണ്, വേലക്കാരൻ വരട്ടെ എന്നിട്ട് തുറന്നു തരാം. അപ്പം വേലക്കാരി പറഞ്ഞു എനിക്ക് അത്യാവശ്യമായിട്ട് പോകണമെന്ന് വേഗം തുറന്നു തരുമോയെന്ന് ചോദിച്ചു. അങ്ങനെ പുള്ളിക്കാരൻ എന്ത് ചെയ്തു, താക്കോല് ബാൽക്കണി കൂടി താഴെ ഇട്ട് കൊടുത്തു. ഇവർ തുറന്നു കയറി അകത്ത് വരുമ്പോൾ കുട്ടിയുടെ അച്ഛനും അമ്മയും കൂടി നിലവിളിച്ച് കരയാണ്. കാര്യം എന്താണെന്ന് അറിയാൻ വേണ്ടി നോക്കുമ്പോൾ കുട്ടി മരിച്ചു കിടക്കുന്നത്. എങ്ങനെയാണ് മരിച്ചിടുന്നത്? കഴുത്ത് അറുത്താ മുറിച്ചിട്ടിരിക്കണേ. അങ്ങനെ പെട്ടെന്ന് ഇവർ ഓടിപ്പോയി നാട്ടുകാർത്തൊക്കെ പറഞ്ഞ് നാട്ടുകാരെല്ലാവരും വന്നു. പോലീസ് വരുമ്പോഴത്തേക്കും ഒരു 50ഓളം ആൾക്കാരും കുറേ മാധ്യമ പ്രവർത്തകരൊക്കെ ഈ കൊല നടന്ന വീട്ടിൽ കയറി ഇറങ്ങിയൊക്കെ ചെയ്തു. അങ്ങനെ കുറേ തെളിവുകളൊക്കെ അങ്ങ് പോയി. അങ്ങനെ പോലീസ് വന്ന് അന്വേഷണം ആരംഭിച്ചു. അപ്സ്റ്റെയർ തുറക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം കഴിഞ്ഞാണ് അപ്സ്റ്റെയറിലേക്ക് അന്വേഷണം അങ്ങോട്ട് പോയത്. കാരണം 2-3 നാട്ടുകാർ നോക്കുമ്പോൾ അപ്സ്റ്റെയറിൽ രക്തമോ കറ പിടിച്ച് കിടക്കുന്നു. അങ്ങനെ 2 ദിവസങ്ങൾക്ക് ശേഷമാണ് അപ്സ്റ്റെയർ പരിശോധിക്കുന്നത്. അപ്പോൾ ഡോറ് തുറക്കാൻ താക്കോലില്ലാത്തതുകൊണ്ട് ചവിട്ടി തുറന്നു. തുറന്നു കയറിയപ്പോൾ അതിന് മുകളിൽ വേലക്കാരൻ്റെ മൃതദേഹം ഇരിക്കുന്നു. കാരണം ഇൻവെസ്റ്റിഗേഷൻ സമയത്ത് കുട്ടിയുടെ മൃതദേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ വീടിനകത്ത് ഉണ്ടായിരുന്ന വേലക്കാരൻ പുറത്ത് പോയേക്കാണെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. കാരണം വീട് വെളിയിൽ നിന്ന് പൂട്ടിയേക്കല്ലേ. അങ്ങനെ നോക്കുമ്പോൾ ഒരു മൃതദേഹം അപ്സ്റ്റെയറിൻ്റെ മുകളിലിരിക്കുന്നു. ഇതാരതാണെന്ന് നോക്കാൻ നേരത്ത് ദമ്പതികൾ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് ഇത് ഇവിടുത്തെ വേലക്കാരനാണ്. പക്ഷേ ഇത് ആര് കൊന്നെന്നുള്ള കാര്യം അപ്പോഴും കൺഫ്യൂഷനായിരുന്നു. പക്ഷേ ലോക്കൽ പോലീസിനെ അന്വേഷിച്ച് പ്രതിയെ കണ്ടെത്താൻ സാധിക്കാത്തതിനാൽ ഗവൺമെൻറ് CBIയിൽ അന്വേഷണം CBIക്ക് ഒരുപാട് തെളിവുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ലോക്കൽ പോലീസ് അന്വേഷണത്തിൽ ഒരുപാട് ആൾക്കാർ വീടിനുള്ളിൽ കയറി ഇറങ്ങി തെളിവൊക്കെ നശിപ്പിച്ചതുകൊണ്ട് CBIക്ക് ആവശ്യമായ തെളിവുകളൊന്നും ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ അച്ഛനെയും അമ്മേനെ നുണ പരിശോധനയ്ക്കും മറ്റ് സയൻറ്റിഫിക് വിദഗ്ധമായ തെളിവുകൾക്കായിട്ട് സമീപിച്ചെങ്കിലും എല്ലാം നെഗറ്റീവായിരുന്നു ഫലമായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവസാനം ഇത് ഒരു അന്വേഷണ കൺക്ലൂഷനിലെത്തി അച്ഛനും അമ്മയാണ് കൊലപ്പെടുത്തിയതെന്നും കൺക്ലൂഷനിലെത്തി. വീടിനുള്ളിലേക്ക് ആരും വന്നിട്ടുമില്ല, വീട്ടിൽ നിന്ന് ആരും പോയിട്ടുമില്ല. അപ്പോൾ പിന്നെ ഇവർ തന്നെയാണ് ചെയ്തതെന്നുള്ള നിഗമനത്തിലെത്തി അച്ഛനും അമ്മയും ശിക്ഷ വിധിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടാം ഘട്ട CBI അന്വേഷണത്തിൽ ഈ ദന്ത ഡോക്ടറിൻ്റെ ക്ലിനിക്കിലുണ്ടായിരുന്ന കൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് കൊലപാതകം നടത്തിയെന്നുള്ള CBI അന്വേഷണത്തിൽ എത്തിച്ചേരുകയും ചെയ്തു. കാരണം ദന്ത ഡോക്ടറിൻ്റെ ഡ്രൈവർ പറഞ്ഞു അയാൾക്ക് പകരം വീട്ടാനുണ്ട്, ഇടയ്ക്ക് വെച്ച് ദന്ത ഡോക്ടർ എപ്പോഴോ അയാളെ ഇൻസൾട്ട് ചെയ്തെന്ന് പകരം വീട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അതാകാമെന്ന് കാരണമെന്ന് ഡ്രൈവറിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കൃഷ്ണനെ അറസ്റ്റ് ചെയ്യുകയും ദന്ത ഡോക്ടർ വെറുതെ വിടുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണൻ്റെ സഹോദരി പത്രസമ്മേളനം നടത്തുകയും കൃഷ്ണൻ ആ സമയം അവരുടെ കൃത്യം നടന്ന സമയം അവരുടെ വീട്ടിലായിരുന്നു എന്നും രാത്രി 10 മണിക്ക് ഉറങ്ങാൻ കിടന്നു എന്നുമായിരുന്നു കൃഷ്ണൻ്റെ സഹോദരിയുടെ മൊഴി. അതിൻ്റെ അടിസ്ഥാനത്തിൽ CBI ഒന്നും കൂടി അന്വേഷണം ആരംഭിക്കുകയും 90 ദിവസത്തിന് ശേഷം അവരെ ജയിൽ മോചിതനാക്കുകയും ചെയ്തു. മാതാപിതാക്കളാണ് കുറ്റം ചെയ്തതെന്ന് പറയുമ്പോഴും അത് കണ്ടെത്താൻ ഒരു തെളിവ് ലഭിച്ചില്ല. തെളിവുകളുടെ അഭാവത്തിൽ 2013 നവംബറിൽ CBI കോടതി ജീവപര്യന്തം ശിക്ഷ നൽകിയ ഇവരെ 2017 ഒക്ടോബറിൽ അലഹബാദ് ഹൈക്കോടതി ഇവരെ വെറുതെ വിടുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ കേസ് ഇപ്പോഴും ചുരുളഴിയാതെ കിടക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.